Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പണയത്തിലിരിക്കുന്ന സ്വർണം എടുത്ത് വീണ്ടും പണയം വയ്ക്കുവാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ കടുപ്പിച്ച് ആർ ബി ഐ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏപ്രിലിൽ നിയമം പ്രാബല്യത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സ്വർണ്ണ വായ്പയിൽ നിയന്ത്രണം ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്ഥാപനത്തിൽ പണയപ്പെടുത്തുന്ന സ്വർണം മറ്റൊരിടത്ത് വീണ്ടും പണയപ്പെടുത്തുന്ന റീപ്ലെഡ്ജിംഗ് രീതി അവസാനിപ്പിക്കുവാനായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉപഭോക്താക്കൾക്ക് ഒരുങ്ങുകയാണ്. പ്രധാനമായിട്ടും ഉപഭോക്താക്കൾക്ക് വായ്പയായിട്ടും ഈടായിട്ട് നൽകുന്ന സ്വർണം മറ്റൊരു ബാങ്കിലോ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനത്തിലോ കുറഞ്ഞ പലിശയിൽ പണയപ്പെടുത്തി ധനസമാഹരണം നടത്തുന്നതാണ് റീപ്ലെഡ്ജിംഗ് രീതി. സ്വർണത്തിന് വില കുത്തനെ ഉയർന്ന സാഹചര്യത്തിൽ ഔദ്യോഗിക വായ്പാ ശൃംഖലയിൽ ഇത്തരം വായ്പകൾ കൂടുതൽ പ്രചാരം നേടിയിരുന്നു. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളും കൊള്ളപ്പലിശക്കാരും ഈ രീതി ദുരുപയോഗം ചെയ്യുവാനുള്ള സാധ്യത കൂടുതലാണ്. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ ഉപഭോക്താക്കൾ സ്വർണം പണയപ്പെടുത്തിയാൽ അവർ ഉയർന്ന പലിശയ്ക്ക് പണം നൽകുന്നതാണ്. അതിനുശേഷം ഇതേ സ്വർണം കുറഞ്ഞ പലിശയിൽ ബാങ്കുകളിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ പണയപ്പെടുത്തുന്നതാണ്. പലിശയിലെ വ്യത്യാസമാണ് ഇവർക്ക് ലാഭമായിട്ട് കിട്ടുന്നത്. ചെലവില്ലാതെ തന്നെ ധനസമാഹരണം നടത്താമെന്നതും നേട്ടമാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥാപനങ്ങളും ഇത്തരത്തിൽ പുനർപണയ വായ്പകൾ എടുക്കാറുണ്ട്. ഉപഭോക്താക്കൾ നൽകുന്ന സ്വർണം അതേ രീതിയിൽ പാക്ക് ചെയ്താണ് പുനർപണയത്തിനായിട്ട് നൽകുന്നത്. പല വായ്പകൾ ആയതിനാൽ തന്നെ ഒരേ സ്ഥാപനത്തിന് എത്ര തുകയുടെ മൊത്തം വായ്പകളുണ്ടെന്ന് കണ്ടെത്തുക എളുപ്പമല്ല. ഇത്തരത്തിൽ പല ബാങ്കുകളായിട്ട് ഒരേ സ്ഥാപനത്തിന് വായ്പകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഗ്രാമ അർദ്ധ നഗര മേഖലകളിലെ അസംഘടിത മേഖലയിൽ നിന്നുള്ള സ്ഥാപനങ്ങളാണ് കൂടുതലും ഇത്തരത്തിൽ വായ്പകൾ തരപ്പെടുത്താറായിട്ട് ഉള്ളത്. ആർ ബി ഐയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലെ സ്വർണ്ണപ്പണയ വായ്പയുമായി ബന്ധപ്പെടുത്തിയുള്ള മാർഗനിർദ്ദേശങ്ങളിൽ ഇത്തരം വായ്പകൾ നിർത്തുന്നത് ചട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വായ്പ സ്ഥാപനം അല്ലെങ്കിൽ സ്വർണം അല്ലെങ്കിൽ വെള്ളി പുനർപണയത്തിലൂടെ വീണ്ടും വായ്പ ലഭിക്കുവാനായിട്ട് ഉപയോഗിക്കരുതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്നിനാണ് ഈ ഒരു നിയമം നിലവിൽ വരുന്നത്. സുരക്ഷിതമായിട്ടുള്ള വായ്പ എന്ന രീതിയിൽ നിലവിൽ ബാങ്കുകൾക്ക് സ്വർണ്ണപ്പണയ വായ്പയിൽ താല്പര്യം കൂടുതലാണ്. സാധാരണയായിട്ട് സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും സ്വർണത്തിലെ പുനർപണയ വായ്പകൾ നൽകിയിരുന്നത്. എന്നാൽ കൊള്ളപ്പലിശക്കാരായിട്ടുള്ള വ്യക്തികൾ ഇത് ദുരുപയോഗം ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സ്വർണത്തിൻ്റെ യഥാർത്ഥ ഉടമകൾ തന്നെയാണ് സ്വർണ്ണപ്പണയത്തിലൂടെ വായ്പ തരപ്പെടുത്തിയാൽ മതിയെന്ന് ആർ ബി ഐ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏപ്രിലാണ് നിയമം പ്രാബല്യത്തിലാകുന്നത് എങ്കിലും ഇതിനകം തന്നെ പല ബാങ്കുകളും പുനർപണയ വായ്പകൾ ഒഴിവാക്കി തുടങ്ങിയതായിട്ടാണ് ബാങ്ക് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെയുള്ള കണക്കനുസരിച്ച് മൂന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ സ്വർണ്ണപ്പണയ വായ്പകളാണ് ബാങ്കുകളിൽ നിലവിലുള്ളത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.